ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് ആവശ്യമുള്ള സമയങ്ങളിൽ ആവശ്യമുള്ള വാക്കുകൾ കിട്ടാത്തത് കൊണ്ട് പലപ്പോഴും നമുക്ക് ബ്ലോക്കുകൾ വരാറുണ്ട്. അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പീക്കിങ്ങിന് വേണ്ടി നമ്മൾ എണീറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ആശയങ്ങൾ നമുക്ക് വാക്കുകളുടെ ദാരിദ്ര്യം കൊണ്ട് പലപ്പോഴും പറയാൻ സാധിക്കാറില്ല. എങ്കിൽ ഇതിനുള്ള ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് ഐഡിയ യൂണിറ്റ്സ്. അപ്പോൾ എന്താണ് ഐഡിയ യൂണിറ്റ്സ്, ഇത് എങ്ങനെയാണ് നിങ്ങളുടെ ഭാഷയെ സ്വാധീനിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഇംഗ്ലീഷ് വളരെ ഫ്ലുവൻ്റായി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടുകൾ നമ്മൾ വളരെയധികം ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തെ പാർട്ടെന്ന് പറയുന്നത് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അതിൻ്റെ ടെക്നിക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് പഠിക്കണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സംസാരിക്കുന്ന സമയത്ത് ആവശ്യമുള്ള വാക്കുകൾ കിട്ടാത്തത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഇതിനുള്ളൊരു പരിഹാരം കണ്ടെത്താം? ആധുനിക ഭാഷാ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ നമ്മൾ പഠിക്കുന്ന ഇൻഡിവിജ്വൽ വേർഡ്സ് അത് നമ്മുടെ സംസാരത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ കുറവാണെന്നാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇൻഡിവിജ്വൽ വേർഡ്സ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. പക്ഷെ സംസാരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് പലപ്പോഴും ആ വേർഡ്സുകൾ നമ്മുടെ സംസാരത്തിൽ വരാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിന് ഭാഷാ പണ്ഡിതന്മാർ നൽകുന്ന ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ കയ്യിൽ ഒരുപാട് പ്രീ ഫാബ്രിക്കേറ്റഡ് സെൻറ്റൻസുകൾ ഉണ്ടാകുക എന്നുള്ളത്. അതായത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രീ ഫാബ്രിക്കേറ്റഡ് സെൻറ്റൻസുകളെ കണക്ട് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും that will improve our fluency and we will have a free flow in English language. വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിളിലൂടെ ഞാൻ നിങ്ങൾക്ക് ഐഡിയ യൂണിറ്റ്സിൻ്റെ പ്രാധാന്യം എന്താണെന്നൊന്ന് വിശദീകരിച്ച് തരാം. ഇപ്പം നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം മലയാളത്തിൽ. എനിക്ക് നന്നായി വിശക്കുന്നു, എൻ്റെ വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഒച്ച വെക്കുന്നു എന്നുള്ളൊരു ആശയം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയണം. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? പലപ്പോഴും പല ആളുകളും I am very hungry, my stomach is making sound എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് എക്സ്പ്രസ് ചെയ്യുക. പക്ഷേ ഇവിടെ നമുക്ക് യഥാർത്ഥത്തിൽ യൂസ് ചെയ്യേണ്ട വേർഡ് അതല്ല. I am very hungry, my stomach is rumbling എന്നാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ ഈ ഒരു വേർഡ് നമ്മൾ ഇൻഡിവിജ്വലായി പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ, കാരണം റംബ്ലിംഗ് എന്നുള്ളൊരു വേർഡ് വേറെയും സ്റ്റൊമക്ക് എന്നുള്ളത് വേറെയും പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ, ഇത്തരമൊരു സാഹചര്യം വരുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ അത് ക്യാച്ച് ചെയ്യാനുള്ള, റിട്രീവ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതേ സ്ഥാനത്ത് ഇതൊരു സെൻറ്റൻസ് ആയിട്ട് പഠിച്ചൊരു വ്യക്തിയാണെങ്കിലോ, I am very hungry, my stomach is rumbling എന്നുള്ളത് ഇതൊരു സെൻറ്റൻസിലൂടെ പഠിച്ചു വെച്ചൊരു വ്യക്തിയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് റിട്രീവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഏകദേശം ഒരു 2000-ഓളം ഐഡിയ യൂണിറ്റ്സിൻ്റെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏതൊരു സാഹചര്യത്തിലും ഏതൊരു വിഷയത്തിനെ കുറിച്ചും നമുക്ക് വളരെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാണാറുള്ളൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഷയത്തിനെ കുറിച്ച് ഇപ്പോൾ ജനറലായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് മാറുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു എഞ്ചിനീയർ ആയിട്ടുള്ള വ്യക്തി പോയിട്ട് ഒരു മെഡിക്കൽ വിഷയം സംസാരിക്കുകയാണെങ്കിൽ പലപ്പോഴും അവിടെ ഫ്ലുവൻസി കിട്ടാറില്ല. കാരണം മെഡിക്കൽ ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ഐഡിയ യൂണിറ്റ്സ് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. ആ ഒരു വ്യക്തി പോയിട്ട് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കുകയാണെങ്കിൽ ചിലപ്പം അവിടെ നമുക്ക് ഫ്ലുവൻസി കിട്ടിക്കോളണമെന്നില്ല. കാരണം that is the lack of idea units in our language. English സംസാരിക്കുമ്പോൾ ഹൈ ഡിഗ്രി ഫ്ലുവൻസിയോട് കൂടി ബ്ലോക്കുകളില്ലാതെ ഇംഗ്ലീഷ് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി Speakeasy English Academy vocabulary builder എന്ന പേരിലൊരു ഓൺലൈൻ കോഴ്സ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2000-ഓളം ഐഡിയ യൂണിറ്റ്സിൻ്റെ കളക്ഷനുമായിട്ടാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 44 ചാപ്റ്ററുകളാണ് ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസേന ഇടപെടുന്ന ഏതൊരു വിഷയത്തിനെക്കുറിച്ചും ബ്ലോക്കുകളില്ലാതെ നമുക്ക് ഈ ഒരു കോഴ്സ് ചെയ്യലോടുകൂടി സംസാരിക്കാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. So if you want to improve and polish and empower your English language, please do this course. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. Thank you.
Speakeasy English Academy, the #1 English training center in India.